ഓക്കെ, പ്രോട്ടീൻ നമ്മളെ വെയിറ്റ് ലോസിന് സഹായിക്കുന്നറിയാം. നാര് നമ്മളെ വെയിറ്റ് ലോസിന് സഹായിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നാരടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മളെ വെയിറ്റ് ലോസിന് സഹായിക്കും എന്നാണ് പഠനങ്ങൾ ബോധിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാലേ നാര് നമ്മളെ വെറും ഒരു ദഹനത്തിന് വേണ്ടി സഹായിക്കുന്ന സംഭവം മാത്രമല്ല കേട്ടോ. നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടി സഹായിക്കും, നമ്മളെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ സഹായിക്കും, നമുക്ക് ഹൃദ്രോഗങ്ങൾ വരുന്നത് തടയാൻ സഹായിക്കും, പിന്നെ ഇൻസുലിൻ പ്രതിരോധം മെച്ചപ്പെടുത്തിയിട്ട് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കും, പിന്നെ അതിനേക്കാൾ ഉപരി നമ്മൾ വെയിറ്റ് ലോസിനെ സഹായിക്കും. അപ്പോൾ ഒരു ദിവസം നമുക്ക് എത്ര നാര് കിട്ടണം? പെണ്ണുങ്ങൾക്ക് 25 ഗ്രാം, ഈ പുരുഷന്മാർക്കത് കുറച്ചുകൂടി നാര് കിട്ടണം. പുരുഷന്മാർക്കത് 34 ഗ്രാം പെർ ഡേ. എന്നാൽ വല്ലാത്തൊരു ദുഃഖസത്യം എന്താണെന്നറിയോ? ഞാനടക്കം നിങ്ങളടക്കം 95% ആൾക്കാർക്കും ഈ ഇത്രയും നമ്മൾ ആവശ്യത്തിന് വേണ്ട നാര് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഖേദിച്ചേ മടങ്ങും, നമ്മൾ മാറ്റങ്ങൾക്ക് തയ്യാറായേ പറ്റുള്ളൂ. വണ്ണം കുറക്കാൻ വേണ്ടിയിട്ടേ നമ്മളെ ശരീരത്തിലെ നേച്ചുറലായിട്ടുള്ള ഒസംപിക് മരുന്നാണ് ഈ നാര് എന്ന് പറഞ്ഞാൽ. ഇഞ്ചക്ഷൻ വേണ്ട, ഗുളിക വേണ്ട, ഒന്നും വേണ്ട. എന്തൊരു കൂളാണ്, നാരങ്ങട്ട് ആഡ് ചെയ്താൽ മതി ഭക്ഷണത്തിൽ. ഈ നാര് തന്നെ രണ്ട് തരമുണ്ട് കേട്ടോ. ഒന്ന് സൊല്യൂബിൾ നാരുമുണ്ട്, ഇൻസൊല്യൂബിൾ നാരുമുണ്ട്. സൊല്യൂബിൾ ഫൈബറുണ്ട്, ഇൻസൊല്യൂബിൾ ഫൈബറുണ്ട്. സൊല്യൂബിൾ ഫൈബർ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന നാര്, മറ്റേത് വെള്ളത്തിൽ അലിയാത്ത നാര്. വെള്ളത്തിൽ അലിയുന്ന ഈ സൊല്യൂബിൾ നാരാണ് നമുക്ക് കൊളസ്ട്രോളും ഷുഗറും കുറക്കാൻ സഹായിക്കുന്നത്. ഇൻസൊല്യൂബിൾ നാര് നമ്മൾ മലബന്ധം ഉണ്ടാകുന്നതൊക്കെ തടയാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നത്. ഇവിടുന്നൊക്കെയാണ് നമുക്ക് നാര് കിട്ടുക. ഓട്സ് ഇതിലൊക്കെ ഉണ്ട്. ഫ്രോസൺ ബെറീസ് നന്നായിട്ട് നാരടങ്ങിയ സംഭവം. ഹോൾ വീറ്റ് പാസ്റ്റ മുഴുവൻ ബ്രൗൺ റൈസിനേക്കാളും നല്ലതാണെന്നാണ് പറയുന്നത്. ഹോൾ വീറ്റ് ആയിരിക്കണം കേട്ടോ. നമുക്ക് ഇന്നോട്ട് നന്നായിട്ട് നാര് ഉൾപ്പെടുത്താമല്ലേ ഭക്ഷണത്തിൽ. ഓക്കെ.